ഞങ്ങൾ എന്തൊക്കെ പ്രതീക്ഷിക്കണം സാർ ഈ സിനിമയിൽ നിന്നും?
പ്രതീക്ഷിക്കാത്തതെല്ലാം.
அடுத்த முறை இங்க அடுத்த முறை நான் இங்க வந்து பேசும்போது அந்த படத்துல நான் இருந்தால் இதை விட ஜாஸ்தி அப்ளாஸ் எனக்கு கேட்கும், கேட்கணும்.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
പക്ഷേ ഒരു കുഴപ്പം കാണുന്നുണ്ടല്ലോ.
ഒരു മണിരത്നം മാസ്റ്റർ പീസ് മാജിക് എന്നൊക്കെ പറയണ്ടോ?
ജന്മതാ വാചകമല്ല, മണിരത്നത്തിന്റെ ഒരു പടമായിട്ട് ഇത് കമ്പയർ ചെയ്യുന്നത് ഏറ്റവും വെറുപ്പിന്, ലോക വെറുപ്പിന് പടമാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാൻ ഇന്ത്യൻ അൾട്ടിമേറ്റ് ഗുണ്ട്.
നിനക്ക് എന്തോ ഒരു അപ്പവും കടലക്കറി മേടിച്ചാ നടാ ഞാൻ.
അമ്മാതിരി ശോകം അപരാധം പടം. ഒരൊറ്റ നല്ല മൊമെന്റ് പടത്തിലില്ല.
സന്തോഷായി, നല്ല സന്തോഷായി.
തഗ് ലൈഫ് സത്യം പറയാനുള്ള ഒറ്റ പാട്ടേ പറയുള്ളൂ. ഉമ്പാ വാ അമ്പൽ അമ്പൽ.
ദുൽഖറിന് ചെയ്യാൻ പറ്റിയ റോൾ.
ദുൽഖർ രക്ഷപ്പെട്ടു. ദുൽഖർ ഭാഗ്യം, ദുൽഖറിന് എന്തോ നല്ല സമയമായതുകൊണ്ട് ദുൽഖർ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
വെയിറ്റ് ചെയ്ത പടമാണ്. പക്ഷേ തഗ് ലൈഫ് എന്നല്ല, വേസ്റ്റ് ലൈഫ് എന്നോണം പറയാം. അത്രയ്ക്ക് മോശമായിട്ട് എടുത്തിരിക്കുന്നത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ദുൽഖർ വരാറുന്നത് ഏറ്റവും വലിയ ഭാഗ്യം. എന്താ മമ്മൂക്കയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്നാണ്, അല്ലെങ്കിൽ ഫാൻസിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് എനിക്ക് പറയാനുള്ളത്.
എന്തെങ്കിലും ആകട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.
Okay bye.
പോയിട്ട് വരാം.